നമസ്കാരം, ഞാൻ അരുൺ വിശ്വനാഥ്. വൈക്കം പത്മനാഭപിള്ളയുടെ ചരിത്ര ഗ്രന്ഥങ്ങളായ ധീരപുത്രർ എന്ന മലയാളം ഗ്രന്ഥത്തിൻ്റെയും the great Warrier എന്ന ഇംഗ്ലീഷ് പുസ്തകത്തിൻ്റെയും രചയിതാവാണ്. വൈക്കം പത്മനാഭപിള്ള ജനിച്ചത് വൈക്കം മടിയത്ര എന്ന് പറയുന്ന സ്ഥലത്ത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയേഴ് നവംബർ ഇരുപത്തിയൊൻപത് വൃശ്ചിക മാസം വൃശ്ചിക മാസം പതിമൂന്നാം തീയതിയായിരുന്നു. അത് പൂരം നക്ഷത്രത്തിലായിരുന്നു അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ അതിനുശേഷം അദ്ദേഹത്തിൻ്റെ പിന്നീട് ഉള്ള കാര്യങ്ങളെല്ലാം ഞാൻ ധീരപുത്രർ എന്നുള്ള പുസ്തകത്തിലൂടെ നിങ്ങൾ വായിക്കുമ്പോൾ അത് മനസ്സിലാവും. അതുകൂടാതെ അതിനുശേഷം അദ്ദേഹത്തിൻ്റെ അതായത് തിരുവിതാംകൂർ മഹാരാജാവ് പിന്നീട് അദ്ദേഹത്തിനെ വധശിക്ഷയ്ക്ക് വിധിക്കുന്ന ഒരു കാര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം അദ്ദേഹം പിന്നീട് ആ കുടുംബം അന്നത്തെ കാലത്ത് കുളം കോരുക എന്ന് പറയുന്ന ഒരു സംവിധാനത്തോടെ ഈ നമ്മുടെ വൈക്കം മടിയത്രയിലുള്ള ആ വീട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഗൃഹം നശിപ്പിക്കപ്പെടുക എന്ന് പറയുന്ന ഒരു പ്രതിഭാസം അന്നത്തെ കാലത്ത് ഉണ്ടായി. അതിനുശേഷം പിന്നെ വൈക്കം പുളിഞ്ചോട്ടിലുള്ള അദ്ദേഹത്തിൻ്റെ പിൻതലമുറക്കാർ വൈക്കം പത്മനാഭപിള്ളയെ പോത്തി എന്ന് എന്ന സങ്കല്പത്തിൽ ആരാധിച്ചു വരുന്നുണ്ട്. പോത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ബഹുമാനാർത്ഥം അവരുടെ അപ്പൂപ്പൻ അല്ലെങ്കിൽ മുത്തച്ഛൻ എന്ന പേരിൽ അന്ന് ബഹുമാനാർത്ഥം അങ്ങനെയാണ് അവർ കരുതി അദ്ദേഹത്തെ ആരാധിക്കുന്നത്. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഇവിടെ യോഗീശ്വരൻ വൈക്കം പത്മനാഭപിള്ള ഇവിടെ അദ്ദേഹത്തിനെ ആരാധിക്കുന്നുണ്ട്. എല്ലാ മാസവും ഇവിടെ കൃത്യമായിട്ട് പൂജാതി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അന്നത്തെ പൂജയുള്ള ദിവസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ വെപ്പൺസ്, അദ്ദേഹത്തിൻ്റെ ആയുധങ്ങളായ ഉടവാള്, ചുരിക തുടങ്ങിയവയൊക്കെ അദ്ദേഹത്തിൻ്റെ ഈ സങ്കല്പത്തിന് അരികിൽ അന്ന് വയ്ക്കുകയും അതിനെ ആരാധിക്കുകയും ചെയ്യുന്നുണ്ട് അന്നത്തെ ദിവസം. കൂടാതെ ഇവിടെ മറ്റ് ദേവതാ സങ്കല്പങ്ങളുമുണ്ട്. നാഗദൈവങ്ങളും ദുർഗ, രക്ഷസ് അതുപോലെയുള്ള മറ്റ് സങ്കല്പങ്ങളുമെല്ലാം അവർ ഇവിടെ ആചരിച്ചു പോരുന്നുണ്ട്. ഇത് വൈക്കത്തിനടുത്ത് പുളിഞ്ചവട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അദ്ദേഹത്തിൻ്റെ പിൻതലമുറയിൽപ്പെട്ട ഷൺമുഖൻ പിള്ള, അദ്ദേഹം ഇപ്പോൾ അന്തരിച്ചുപോയി. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പിൻതലമുറക്കാരുമായിരുന്നു ഇവിടെ വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ കാലാകാലങ്ങളായിട്ട് ഈ ദേവതാ സങ്കല്പങ്ങളെല്ലാം ആചരിച്ചു വരുന്നത്. ഈ ചരിത്ര പുരുഷനെ ഇവിടെ അവർ വൈക്കം പത്മനാഭപിള്ള യോഗീശ്വരൻ എന്ന പേരിൽ ഇവിടെ മാന്യമായ ഒരു സ്ഥലം നൽകി അവരെ ആരാധിക്കുന്നുണ്ട്. അവരുടെ പൂർവികനായി അപ്പൂപ്പൻ അല്ലെങ്കിൽ പോത്തി എന്ന സങ്കല്പത്തിലാണ് അവരെ അദ്ദേഹത്തെ ആരാധിക്കുകയും, അതായത് ഇവരുടെ ഈ തലമുറയിൽപ്പെട്ട എല്ലാവരുടെയും കുടുംബങ്ങളിൽ അവരെ പോത്തിയെ ആരാധിക്കുന്നുണ്ട്. വൈക്കം പത്മനാഭപിള്ളയുടെ പിൻതലമുറക്കാർ പല ഇടങ്ങളിലായി ചിതറി പലയിടത്തേക്കും പോയിട്ടുണ്ട്. എങ്കിലും അവരെല്ലാവരും തന്നെ പോത്തിയെ തങ്ങളുടെ ദേവതാ സങ്കല്പമായി ആചരിക്കുകയും അദ്ദേഹത്തിന് വേണ്ട വഴിപാടുകളും പൂജകളും അവരെല്ലാവരും കൃത്യമായി ചെയ്യുകയും ഉണ്ട്. വൈക്കം പത്മനാഭപിള്ള ഉപയോഗിച്ചിരുന്ന അദ്ദേഹത്തിന്റെ വെപ്പൺസ് അഥവാ ആയുധങ്ങൾ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ആ ആയുധങ്ങളെല്ലാം ഈ കാണുന്നതാണ്. ഇത് അദ്ദേഹം ഉപയോഗിച്ചു എന്ന് പറയുന്ന അല്ലെങ്കിൽ അന്നത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്ന ഒരു ചൂരൽ വടിയാണ്. ഇത് ഭയങ്കര കനമുള്ളൊരു വാളാണ് കേട്ടോ. ഈ വാളിന് വളരെയധികം കനമുണ്ട്. സാധാരണ രീതിയിൽ നമുക്കങ്ങനെ അത്ര ഇതായിട്ട് പിടിക്കാൻ പറ്റില്ല. നല്ല കനമുള്ള ഒരു തരം ഇരുമ്പാണ്. പക്ഷെ ഒരു പച്ചിരുമ്പെന്നൊക്കെ പറയുന്ന ആ രീതിയിലുള്ള ഒരു ഇരുമ്പായിരിക്കാം അദ്ദേഹത്തിന്. അദ്ദേഹത്തിന്റെ ഉടവാളാണ്. നമുക്കങ്ങനെ പെട്ടെന്ന് പിടിക്കാൻ പറ്റില്ല, നല്ല കനമുണ്ട് ഇതിന്. ഇത് ചുരിക, കൈച്ചുരിക എന്ന് പറയും. ഇത് ഇങ്ങനെ പിടിച്ച് അന്നത്തെ കാലഘട്ടത്തില് അവര് ആ മറ്റു ശത്രുക്കളൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ആക്രമിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന കൈച്ചുരിക എന്ന് പറയുന്ന ഒരു ആയുധമാണിത്. ഇതൊക്കെയാണ് അദ്ദേഹം ഉപയോഗിച്ചിരുന്ന അന്നത്തെ കാലത്തെ അദ്ദേഹത്തിൻ്റെതായ ചില ആയുധങ്ങൾ. വൈക്കം പത്മനാഭപിള്ളയും അദ്ദേഹത്തിന്റെ പിൻതലമുറക്കാരും അല്ലെങ്കിൽ ആ സമുദായത്തിൽപ്പെടുന്ന ആൾക്കാരും അവരുടെ പരദേവതയായി ആചരിച്ചു പോരുന്നത് മേലാങ്കോട്ടമ്മ എന്ന ദേവതാ സങ്കല്പത്തെയാണ്. അവരും അവരുടെ വൈക്കത്തെ പൂഞ്ചോട്ടിലുള്ള വീട്ടില് ഇവിടെ മേലാങ്കോട്ടമ്മയെ ആരാധിക്കുന്നുണ്ട്. അവരുടെ പരദേവതയായിട്ട് ഈ ദേവതയെ ആരാധിക്കുകയും അതിന് കൃത്യമായിട്ട് പൂജാതി കർമ്മങ്ങൾ ചെയ്യുകയും എല്ലാ മാസവും കൃത്യമായി ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ച്, ആ പൂജാതി കർമ്മങ്ങളെക്കുറിച്ച് ഇവിടെ പൂജ ചെയ്യുന്ന ശ്രീ വേണു തിരുമേനി നമുക്ക് അതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നതാണ്.
നമസ്കാരം, ഞാൻ വേണുഗോപാൽ തിരുമേനി. വൈക്കം പത്മനാഭപിള്ളയുടെ കുടുംബക്ഷേത്രത്തിലെ മേൽശാന്തിയാണ് ഞാൻ. വൈക്കം പത്മനാഭപിള്ള എന്ന ചരിത്ര പുരുഷനെ ഇവിടെ യോഗീശ്വര ഭാവത്തിൽ തമിഴ് ആചാരപ്രകാരം പോത്തി എന്ന ഭാവത്തിൽ ഇവിടെ പൂജ കഴിച്ചു വരുന്നു. ഈ വൈക്കം പത്മനാഭപിള്ള എന്ന് പറയുന്ന ചരിത്ര പുരുഷൻ അമ്പലപ്പുഴ കിഴക്ക് ഭാഗത്തായി കരുമാടി കാമപുരത്തുകാവ് ദേവിയുടെ ഭദ്രകാളിയുടെ സേവകനായിരുന്നു അദ്ദേഹം. അങ്ങനെ ആ സേവകനായിരിക്കുന്ന ഭദ്രകാളിയുടെ സേവാസേവ ഭാവത്തിലാണ് ഇവിടെ ഭദ്രകാളിയും പത്മനാഭപിള്ള പോത്തിയും ഇരിക്കുന്നത്. അവർ രണ്ടുപേരും.
സേവാസേവാഭാവത്തിൽ തന്നെ ഇവിടെ പൂജ കഴിച്ചു വരുന്നു. കൂടാതെ ഇവിടെ മേലാങ്കോട്ടമ്മമാര്, ദുർഗ, രക്ഷസ്, നാഗദൈവങ്ങൾ എന്നിവരെയും ആചരിച്ചു പോരുന്നുണ്ട്. മേലാങ്കോട്ടമ്മമാര് എന്ന് പറയുന്നത് ഈ സമുദായത്തിന്റെ പരദേവതാ സങ്കല്പത്തിലിരിക്കുന്നതാണ്. തമിഴ്നാട്ടിലെ മേലാങ്കോട്ടമ്മമാര് രണ്ട് ചേട്ടത്തി അനിയത്തിമാരാണെന്ന് പറയുന്നത്. മുകളിലും താഴെയുമായി രണ്ട് ക്ഷേത്രങ്ങളിലായിരിക്കുന്ന ഭാവത്തിലാണ് ഇരിക്കുന്നത്. അത് ഇവിടെ നമ്മൾ നമ്മുടെ ഈ തിടപ്പള്ളിയിൽ തന്നെ പത്മമിട്ട് ആചരിച്ച് ദേവിക്ക് പൂജകൾ എല്ലാ മാസവും ആദ്യ വെള്ളിയാഴ്ച ഇവിടെ നടത്തപ്പെടുന്നു. അതിന് അഭൂതപൂർവമായ തിരക്കും ഇവിടെ അനുഭവപ്പെടാറുണ്ട്.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതുവരേക്കും നമസ്കാരം.